പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കരയിൽ യുവാവിനെ ബന്ധുവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ച ജോബിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സംഭവം കൊലപാതകമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. ജോബിയുടെ ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എ വി ജയശങ്കർ ചേരുന്നു വിവരങ്ങളുമായി. പറയൂ ജയശങ്കർ, ഇത് ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നമാണോ?
SKN, ഈ വടശ്ശേരിക്കര പള്ളിക്ക മുരുപ്പിലാണ് ഇത്തരത്തിൽ യുവാവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോബി എന്ന് പറയുന്ന ആളെയാണ്, യുവാവിനെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ രാവിലെ കണ്ടെത്തുന്നത്. ശരീരമാകെ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഫോറൻസിക് സംഘം ഉൾപ്പെടെ ഇവിടെ എത്തി നിലവിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ബന്ധു വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബന്ധു, ഇദ്ദേഹത്തിന്റെ ജോബിയുടെ ബന്ധുവിനെ എന്തായാലും പോലീസ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ ബന്ധു തന്നെയാണ് ഇത്തരത്തിൽ ഒരു മരണവിവരം പഞ്ചായത്ത് അംഗത്തെയും പോലീസിനെയും ഉൾപ്പെടെ വിളിച്ച് അറിയിക്കുന്നത്. പിന്നീടാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ കൂടി ഈ വീട്ടിൽ കൂടി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെ അത് ചില കയ്യാങ്കളിയിലേക്കൊക്കെ നയിച്ചു. അത് പിന്നീട് അത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിവരം. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വിശദമായി നടത്തുന്നുണ്ട്. എന്തായാലും സ്ഥലത്തെ വാർഡ് മെമ്പർ ചേരുന്നുണ്ട്. എന്തായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും?
നമുക്ക് മനസ്സിലാക്കാൻ ഇത് പേങ്ങാട്ടുപീടികയിൽ റെജി എന്ന് പറയുന്ന ആളുടെ വീടാണ്. അപ്പം ഈ റെജിയുടെ വീട്ടിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ റെജി തന്നെയാണ് നമ്മളെ രാവിലെ 6:30-ക്ക് വിളിച്ച് വിവരം അറിയിക്കുന്നത്. ഇതുപോലെ ചോരയിൽ കുളിച്ച ഒരാൾ കിടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അറിയിച്ചത്. ആ സമയത്ത് നമ്മൾ വന്ന് നോക്കി, പിന്നെ പോലീസിനെ അറിയിച്ചു. ബാക്കി നടപടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തായാലും SKN, ഈ റെജി നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. റെജിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ ആലോചന. പക്ഷേ അദ്ദേഹം ഇപ്പോഴും മദ്യലഹരിയിലാണ്. ബോധമൊക്കെ വന്നതിന് ശേഷം ചോദ്യം ചെയ്യൽ നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ച പോലെ ചെറിയ മദ്യപാന പരിപാടി നടന്നു. അതിനിടയിലെ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് തന്നെയാണ് പോലീസിന്റെ ഒരു നിഗമനം. കാരണം ഈ മൃതശരീരം പല സ്ഥലത്തേക്ക് വലിച്ചതിന്റെ പാടുകൾ ഉൾപ്പെടെ അവിടെ ഉണ്ടെന്ന് പോലീസ് പറയുന്നു. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. കൂടുതൽ പേർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് സംശയം പോലീസിന്. എന്തായാലും ആ കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇവിടെ നിന്ന് മാറ്റും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. SKN.
Okay, thank you.